1.5 റുപ്യ ചോദിക്കണത്.
ആ
അതിൽ 5000 റുപ്യ നമ്മൾ ഈ പെരുന്നാൾ പ്രമാണിച്ച
ഡിസ്കൗണ്ട് കൊടുക്കും ചെയ്യും. അപ്പൊ 1.45 വണ്ടിയാണ് കൊടുക്കും ചെയ്യാലോ അല്ലേ?
കൊടുക്കാം. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇനിയിപ്പോ ഒരു ഫാമിലിക്ക് ഒരു 8-10 ആൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 68,000 റുപ്യ നമുക്ക് കൊടുക്കാം.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. 68,000 റുപ്യ കൊടുക്കുക, അതിൽ 5000 കുറയും.
അതിൽ കുറയ്ക്കും.
അപ്പൊ 53,000 റുപ്യ കൊടുക്കുക, അല്ല 63,000 റുപ്യ കൊടുക്കുക.
53 അല്ല 60. അതെ അതെ. തട്ടുമുട്ട് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. അല്ല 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 അല്ല.
റീപ്ലേസ് ഒന്നുമില്ല, മെയിൻ ക്ലാസ് ഒന്നും അറിയില്ല.
ഒരു റുപ്യാണ് ഈ ഒരു ലക്ഷം റുപ്യയിൽ ഇതിന് ഇൻഷുറൻസ് പുതിയ എടുത്ത് കൊടുക്കും.
ആ
അത് വന്നിട്ട് ഒരു ആ പാർട്ടി വന്നിട്ടേ നമ്മൾ എടുക്കുള്ളൂ.
ആ വന്ന് നോക്കി നിങ്ങൾ ഓടിച്ചോ, നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ 1 ലക്ഷം റുപ്യ ചോദിക്കണ്ട, അതിൽ 5000 കുറച്ച് 95,000 റുപ്യ വണ്ടി തരും. മാക്സിമം ഫുൾ ഓൺ കയറി വണ്ടി.
ഫുള്ളോ ഗ്യാരണ്ടി ചെയ്യാം.
ആ അതാണ്. എത്ര ചോദിക്കണമെന്നല്ലേ?
നമ്മൾ പിന്നെ 2.35 ചോദിക്കുന്നത്.
ആ ഡിസ്കൗണ്ട് കൊടുക്കുക, 2.30-നാണ് കൊടുക്കാൻ നോക്കി വണ്ടി എടുക്കാം.
അതിന് 5000 റുപ്യ നമ്മൾ ഡിസ്കൗണ്ടും കൊടുക്കാം. അതെ.
ടൂർ മസനഗുഡി ഊട്ടിയൊക്കെ അടിച്ചിട്ടാണ്.
അതായത് മസിന്റെ കൂടി ഊട്ടിക്ക് പോണ പോലെ മലപ്പുറം പാണ്ടിക്കാട് പോയി വെട്ടിക്കാട്ടിക്ക് പോന്നോട്ടെ.
ആ നേരെ ആ അങ്ങോട്ട് പോന്നോട്ടെ, എന്നാ വണ്ടി കൊണ്ടാണ് പോവാൻ നോക്കിയ.
അതെ, വണ്ടി കൊണ്ട് പോവാ.
ആ
ഇത് നമ്മൾ 38 റുപ്യ ചോദിക്കണത്.
ആ ഡിസ്കൗണ്ട് കുറച്ച് കൊടുക്കും.
ഈ 5 റുപ്യ ഞാൻ പറഞ്ഞ ഈ വണ്ടിമേലും കൊടുക്കാം 5 റുപ്യ.
5 കൊടുക്കില്ലേ?
ആ
38,000 റുപ്യ വണ്ടി പോലെ ഈ പെരുന്നാൾ ഓഫറായിട്ട് 5000 കുറച്ച് കാണ്ട് 33,000 റുപ്യ കൊടുക്കാല്ലേ?
അതെ, 3000 65 ചോദിക്കണത്.
ആ
നമ്മൾ പാർട്ടിക്ക് വണ്ടി നമ്മൾ ഒരു 5000 റുപ്യ കുറച്ചാണ്ട് 60,000 റുപ്യ നമ്മൾ.
60,000 റുപ്യ കൊടുക്കും. 60,000 റുപ്യക്ക് 7 സീറ്റ് ഒമ്നി നിങ്ങൾക്ക് തരുമല്ലോ അല്ലേ?
അതെ അതെ.
വേറെ പണികളൊന്നും ഇല്ല, എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ ഒരു പണി എല്ലാ പേപ്പറും
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1.5-2 മാസത്തിന് ശേഷം വീണ്ടും മലപ്പുറം ജില്ലയിലുള്ള പാണ്ടിക്കാട് വെട്ടിക്കാട്ടില്ലേ, നമ്മളെ മൻസൂർ ഖാന്റെ അടുത്തോ.
പാണ്ടിക്കാട് വെട്ടിക്കാട്ടിരി. വെട്ടിക്കാട്ടിരി.
നമ്മളെ പേരാണ് കിട്ടണില്ല, കുറച്ച് ഡിലായ പേരാണ്.
അതെ
അല്ല, അപ്പൊ ഫുൾ ഓഫർ ആട്ടോ. വണ്ടികളൊക്കെ മാക്സിമം ലോണാണ്. അതേമാതിരി 68,000 മുതലാണ് ALTO സ്റ്റാർട്ടിങ് ഉണ്ട്.
അതെ, മാറ്റി കൊടുക്കുന്നുണ്ട്.
38,000 റുപ്യക്ക് maruthi 800-കളുണ്ട്.
ആ
ഇതൊക്കെ മാക്സിമം ലോണാണ്. ചെറിയ മുടക്കില്ല, 10,000 15,000 റുപ്യക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
അതെ, കുറഞ്ഞ കുറഞ്ഞ കായ്ക്കറ് ഒക്കെ 4-5 ലക്ഷം റുപ്യേന്റെ വണ്ടികളൊക്കെ 1, 1.25, 1.5 റുപ്യൊക്കെ വന്നോണേ.
മൻസൂർ ഖാൻ ആ അതെ, ഒക്കെ വില കുറച്ച് കൊടുക്കുകയാണല്ലോ അല്ലേ?
അതെ അതെ.
ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താ പിന്നെ ആ
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. പാണ്ടിക്കാട് നിന്ന് വെട്ടിക്കാട്ടി ചോദിച്ചാൽ ആർക്കും അറിയാം.
അറിയില്ല അല്ലേ?
അതെ.
മലപ്പുറം ജില്ലയിലാണ്.
ആ
മലപ്പുറം ജില്ലയിൽ നിന്ന് പിന്നെ പാണ്ടിക്കാടിന്ന് വെട്ടിക്കാട്ടിലാണല്ലോ അല്ലേ?
വെട്ടിക്കാട്ടി.
നിലമ്പൂർ റോഡിലാണല്ലോ അല്ലേ?
ആ ഇപ്പൊ കുണ്ടന്മാര് പറയും പോലെ മസനഗുഡി ഊട്ടിക്കല്ല, നേരെ മലപ്പുറം ജില്ലയിൽ നിന്ന് വെട്ടിക്കാട്ടി പാണ്ടിക്കാട്ട് വെട്ടിക്കാട്ടിക്ക് വന്നോളെ.
ആ അതെ, ആ അങ്ങനെ പറഞ്ഞത് മസന ഇപ്പൊ ഇവിടെ ട്രെൻഡിങ് ആയ സംഭവമാണല്ലോ മസനഗുഡി ഊട്ടി.
ആ എല്ലാ വണ്ടിയും 5000 റുപ്യ ഓഫർ.
അപ്പൊ അങ്ങ് നേരെ എല്ലാ ഓഫർ ഈ പെരുന്നാൾ ഓഫറാണ്.
അതെ, പിന്നെ
ഈ 15-ാം തീയതി ആകുമ്പോഴേക്ക് എല്ലാ വണ്ടി ഇവിടെ നിൽക്കേണ്ട ഏതൊരു 68,000 രൂപ വണ്ടി എടുക്കണം, അയിമ 5000 രൂപ ഡിസ്കൗണ്ട്.
അതെ,
38,000 രൂപ maruthi 800 ഉണ്ട്, അയിമ 5000 രൂപ ഡിസ്കൗണ്ട്.
എല്ലാവർക്കും എല്ലാ സാധാരണക്കാർക്കും ഓരോ വണ്ടിയാവട്ടെ
ആ മെച്ചത്തിലാണ് നമ്മളെല്ലാം വില കുറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പോരാത്തിന് വില കുറവാണ്, വേറെ ഉണ്ട് ചെറുവണ്ടി ഷോപ്പാണ് മെയിൻ ആയിട്ട് വരുന്നത്.
കൊടുക്കണത്. അതെ, നമ്മൾ സാധാരണക്കാരനാണ്, അപ്പൊ എല്ലാവർക്കും അതേമാതിരി വണ്ടി ആട്ടെ.
ആ അതെ, അതേമാതിരി car എടുക്കട്ടെ അല്ലേ?
അതെ.
ഈക്കോളൊക്കെ ഉണ്ട് മാക്സിമം ലോണില്. maruthi 800 ഏകദേശം 4-5 ഉണ്ട്, ALTO ഏകദേശം ഒരു 7 ഉണ്ട്. അതേമാതിരി ഇൻഡിക്കണ്ട് 60,000 റുപ്യക്ക്, BOLERO 2.95, എല്ലാം വില കുറച്ച് കൊടുക്കാണ്.
ഒക്കെ ചെറിയ ചെറിയ ബഡ്ജറ്റിലെ വണ്ടി. അപ്പൊ ഓരോ ഗൾഫുകാർ, ഞാനൊരു ഗൾഫുകാരനായിരുന്നു. അപ്പൊ ഗൾഫുകാരൊക്കെ കായ് പറഞ്ഞാൽ ഒപ്പിച്ച് ഒപ്പിച്ചിട്ടുള്ള ജീവിതമാണ്, നമുക്കറിയാം.
ആ ഓക്കെ, ആ അതെ അതെ, ആ ആ ഓക്കെ, നല്ല വണ്ടികളാണ്, പക്ഷെ എടുത്തപ്പെടൂല, അതാണ് ഗ്യാരണ്ടി.
അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ് ഇവിടെ. അതെ അതെ അതെ
നിങ്ങൾ വരുന്നോളി, വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ട് ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാമല്ലോ അല്ലേ?
അതെ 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 ഒക്കെ വണ്ടിയാണ്.
രണ്ട് പാർട്ടായിട്ട് വീഡിയോ എന്തായാലും വരുമല്ലോ അല്ലേ? ഒക്കെ വീഡിയോ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മക്ക സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടേണ്ടത് നല്ല അടിപൊളി എ സ്റ്റാർ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ചെറിയ മുടക്കിൽ ഇറക്കാം. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, ഫുൾ ഓൺ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. നമ്മളെ കൂടുതൽ MANSOORKKAയാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം MANSOORKKA, ഉഷാറാണല്ലേ?
തന്നെ.
27 ആണല്ലേ?
അതെ, അതന്നെ ഞാൻ പറയണത്.
അതാണ്.
നമ്മൾ ഈ പിന്നെ പെരുന്നാൾ ഓഫർ ആയത് എല്ലാ വണ്ടിയും ഒരു 5000 റുപ്യ.
ആ ആ കൊടുക്കാം.
ഈ
ഇവിടെയുള്ള ഏത് വണ്ടി ഇപ്പൊ 68,000 റുപ്യ വണ്ടി ഉണ്ട് അൾട്ടോ, അയിമേൽ 5000 റുപ്യ കൊടുക്കും.
68,000 റുപ്യ വണ്ടി, അതിന് 5000 റുപ്യ കുറച്ച് 50 63 ആയി.
ആ ഓക്കെ, 5000 റുപ്യ കുറച്ചാണ് നമ്മൾ ഇപ്പറ പ്രാവശ്യം ഓഫറിൽ കൊടുക്കുകയാണെങ്കിൽ 15-ാം തീയതി വരെയുള്ള ഓഫർ അല്ലേ?
എല്ലാ വണ്ടിമേലും. അതെ അതെ, എല്ലാരും പിന്നെ മസനഗുഡി ഊട്ടിക്കല്ല പോണ്ടേ, മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് വെട്ടിക്കാട്ടിക്ക് വന്നോളി.
ഓക്കെ. ആ അതെ, നിങ്ങൾ നേരെ മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് നിലമ്പൂർ റോഡിലാണ് പോരുന്നത്. ആ അതാണ്,
5000 റുപ്യ ഈ പെരുന്നാൾ പ്രമാണിച്ച് എല്ലാ വണ്ടിയും നമ്മൾ ഓഫർ കൊടുക്കണം.
എല്ലാ വണ്ടിക്കും ഡിസ്കൗണ്ട്. ആ അതാണ്.
അല്ലെങ്കിൽ തന്നെ ഡിസ്കൗണ്ട് ഉണ്ട്, അതിനും പിന്നെ ഡിസ്കൗണ്ട് 5000 റുപ്യ കൊടുക്കുക.
ആ അതിന്റെ പുറമെ പിന്നെയും ഡിസ്കൗണ്ട് 5000 റുപ്യ. ഓക്കെ, അപ്പൊ എ സ്റ്റാർ ഫസ്റ്റ്
ഈ വണ്ടി വരുന്നത് 2010 ആണ്.
10 മോളില്.
10 ലാസ്റ്റ് വണ്ടിയാണ്.
ആ 11-ക്ക് എത്തും.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററികളൊക്കെ ഉള്ള വണ്ടിയാണ്.
65,000 കിലോമീറ്റർ ആ ഓടിയിട്ടുള്ളൂ. ആ ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ
വേറെ പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
അതെ,
ഇത് ഓപ്ഷൻ LXI അല്ലേ?
option നാല് door window, AC power steering, നാല് ഡോർ വിൻഡോ.
ആ AC അങ്ങനെ വരുന്ന വണ്ടിയാണല്ലോ അല്ലേ?
അതെ അതെ,
ഓക്കെ, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
എത്ര ചോദിക്കണ്ടേ?
നമ്മൾ 1.35.
1,35,000 ചോദിക്കണ്ട്.
അതെ, 5000 രൂപ ഡിസ്കൗണ്ട് കൊടുക്കും.
അതിൽ 5000 കുറക്കും. 1.30-ന് ഫൈനൽ കൊടുക്കും.
അത് പെരുന്നാൾ പ്രമാണിച്ചിട്ടോ, അത് കഴിഞ്ഞിട്ട്.
ആ 15-ാം തീയതി വരെ ഉള്ളൂ ആ ഓഫർ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇതുമേ ലോൺ എത്ര കയറും?
ലോണ് ഇത് 2010 വണ്ടിയാകുമ്പോൾ പിന്നെ ഇത് പിന്നെ കമ്പനി ലോൺ കിട്ടാൻ പ്രയാസേക്കാരം.
പ്രയാസക്കാരല്ല.
അതെ
എന്തായാലും ഒരു നോക്കാം നമുക്ക്, സോട്ട് ലോണൊക്കെ നമുക്ക് ചുറ്റുവട്ടത്തിലൊക്കെ ചെയ്ത് കൊടുക്കാം.
അതെ.
ഓക്കെ, ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഇങ്ങനെ 18 16.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ, കെ സീരീസ് എഞ്ചിനാണ്.
ആ ഓക്കെ. അടുത്ത വണ്ടി hyuindai i10 മോഡൽ കൂടി വണ്ടി.
ആയിട്ട് മോഡൽ 2015.
15 മോഡലാണ്. ഓക്കെ, ഓപ്ഷൻ വരുന്നുണ്ട്, മേഘന വരുന്നുണ്ട്.
ഓപ്ഷന് പിന്നെ മേഘന.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ 65,000.
ആ കറുത്തതിന് ഓടിയിട്ടുള്ളൂ.
65,000. സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ കറക്റ്റ് ഹിസ്റ്ററിലുള്ള വണ്ടിയൊക്കെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ക്യാഷ് ഇഷ്ടമുള്ള വണ്ടിയാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ 2 ലക്ഷം റുപ്യ IDV ഉണ്ട് ഇതിന്.
എത്ര ചോദിക്കുന്നുണ്ട്? 2 ലക്ഷം IDV ഉണ്ട്.
പുതിയ ഫ്രഷ് ഇൻഷുറൻസും ഉണ്ട്.
ആ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഉണ്ട്. അപ്പൊ മാക്സിമം ഫുൾ ഓൺ കയറി വണ്ടി.
ഫുൾ ഓൺ ഗ്യാരണ്ടി ചെയ്യാം.
ആ അതാണ്. എത്ര ചോദിക്കണെന്നാലേ?
നമ്മൾ പിന്നെ 2.35 ചോദിക്കുന്നത്.
ആ ഡിസ്കൗണ്ട് കൊടുക്കാം.
അതിന് 5000 റുപ്യ നമ്മൾ ഡിസ്കൗണ്ടും കൊടുക്കാം.
2.30-നാണ് കൊടുക്കാൻ നമുക്ക്.
അതെ
അത് നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ഓൺ ആണല്ലോ അല്ലേ?
അതെ അതെ, മുടക്കിലാവുണ്ട.
ഉറപ്പ് മുടക്കാതെ വണ്ടി ഇറക്കാം. പെട്രോൾ ആകുമ്പോൾ മൈലേജും കിട്ടും.
നല്ല സുഖമുള്ള വണ്ടിയാണ്.
ആ ഓടിക്കാൻ ഉഷാറാണ്.
ആ അതെ, ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്.
ഇത് ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ അല്ലേ? മാനുവൽ ആണല്ലോ അല്ലേ? ഒരു
പിന്നെ നല്ല മൈലേജ്, എങ്ങനെയായാലും 10-16 കിലോമീറ്റർ മൈലേജും കിട്ടും കൊടുക്കും.
എന്തായാലും പെട്രോൾ മൈലേജും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ, തട്ടുമുട്ടും റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ചെറിയ മുടക്കുള്ള പൈസ
സീറ്റും കാര്യങ്ങളും നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
സാറാണ്.
50,000 മുടക്കിൽ അല്ലെങ്കിൽ ഫുൾ ഓൺ.
അതെ, ഫുൾ ഓണ്.
അതാണ്. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് വാഗണർ 14 model LXI VXI?
2014 model, LXI ആണ്.
LXI ആണല്ലേ?
LXI ആണ്.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ കിലോമീറ്റർ
കിലോമീറ്റർ 86,000 കിലോമീറ്റർ ഓടിയിട്ട്.
ഓടിയുണ്ട്. ഹിസ്റ്ററി ഉണ്ടാവും അപ്പോ?
ഇഷ്ടമുണ്ട്.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലോ അല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറ്,
അതേപോലെ സീറ്റ് കാര്യങ്ങളും ഉണ്ട്. നല്ല പിന്നെ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
നല്ല വണ്ടി അല്ലേ?
കളർ നല്ല ഗ്രേ കളറാണ്.
ആ, അടിപൊളി. അത്യാവശ്യം എങ്കോരുള്ള കളറാണല്ലോ അല്ലേ?
അതെ, ഒരു അൾട്ടോന്റെ കാര്യം എളുപ്പം തന്നെ.
ആൾട്ടർനായി കൊടുക്കാം.
2014 അൾട്ടോക്കും വേണം. പിന്നെ 2 2.25 ഉറുപ്പ് കൊടുക്കുക.
ആ,
ആ വിലയിൽ കുറച്ച് ചെറിയൊരു കായ് കൂട്ടിയാണ്ട് ഒരു 2.70-നാണ് നമ്മൾ കൊടുക്കുന്നത്.
2,70,000 ഈ വണ്ടിക്ക് വില വരുന്നുണ്ട്.
2014 മോഡൽ.
14 മോഡൽ അല്ലേ?
അതിൽ 5000 റുപ്യ നമ്മൾ ഈ പെരുന്നാൾ പ്രമാണിച്ച് ഓഫറും.
ഡിസ്കൗണ്ട് അത് വേറെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, നമ്മുടെ നെഗോഷ്യബിൾ വേറെ ഉണ്ട്, പിന്നെ 5000 രൂപ ഡിസ്കൗണ്ട് അത് വേറെ ഉണ്ട്.
അതെ അതെ, വരുന്നവര് വരിക, ആവശ്യമുള്ളവർ വന്നോളെ.
എല്ലാ ഓഫറാണല്ലേ? ആ അല്ലേ, ആ അതെ, വന്നോളി സാധനം.
പിന്നെ മാത്രമല്ല, നമ്മളിവിടെ കേരളത്തിൽ ഇവിടെ എവിടെയെങ്കിലും നമുക്ക് പിന്നെ വണ്ടി വന്ന് നമ്മുടെ അടുത്തേക്ക് വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് സാധനം എത്തിച്ചു കൊടുക്കും.
ആ സാധനം എത്തിച്ചു കൊടുക്കാം നമ്മള്. ആ,
അത് നമ്മൾ വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിൽ, നമ്മൾ നല്ല നല്ല പാർട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കുമല്ലോ അല്ലേ? എത്തിച്ചു കൊടുക്കും അല്ലേ?
അതെ,
നിങ്ങളെ പെരീക്ക് വണ്ടികളെത്തും. അതാണ് കേരളത്തിലെവിടെയും ഉടനീളം സാധനം എത്തിച്ചു തരും.
അത് ഈ 1.60-ന് പോകും കേട്ടോ.
ആ ആ, അത് വേറെ വണ്ടി വരുമല്ലോ അല്ലേ?
അതിനുള്ള ചെലവുകൾ നമ്മൾ ഓൽക്കുള്ള ഫുഡ്, ഓൽക്ക് വരാനും പോകാനുള്ള ചെലവ് അതൊക്കെ തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ, സാധനം എത്തിച്ചു കൊടുക്കുമല്ലേ?
അല്ലാന്നുണ്ടെങ്കിൽ നേരെ പാണ്ടിക്കാട് വന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ കണ്ട് തൃപ്തിപ്പെട്ടിട്ട് നമ്മൾ കൊണ്ടുപോകും ചെയ്യും.
നോക്കിയിട്ട് ഓടിച്ച് കൊണ്ടുപോയി ചെയ്യോട്ടെ. ഓക്കെ, എത്ര ചോദിക്കണം? 2.70 ചോദിക്കുന്നുണ്ട്.
2.70ആണ്. അതിൽ 5000 റുപ്യ നമ്മൾ പെരുന്നാൾ പ്രമാണിച്ച് ഓഫർ, ആ ഡിസ്കൗണ്ട് കൊടുക്കും.
ഡിസ്കൗണ്ട് കൊടുക്കും. ലോൺ എത്ര കയറും?
2.65. ലോൺ എങ്ങനെ 2.5 റുപ്യ കയറും.
2000 റുപ്യ എന്തായാലും ലോണും കയറും അല്ലേ?
കയറും.
ആ, മാക്സിമം ലോണാണല്ലേ?
അതെ
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ അല്ലേ? ഒരു 10-20 രൂപ 30 രൂപ നമുക്ക് വണ്ടി ഒക്കെ ചെയ്യാലോ അല്ലേ?
അതെ.
ഓക്കെ. അടുത്ത വണ്ടി നീല colour Alto.
Police blue, Police blue.
ആ, polish bro. ആ, പോലീസിന് ബ്ലൂ ആണല്ലേ?
ആ അതെ അതെ.
ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് 2012-ആണ്.
ആ, 12 മോഡലാണ്.
2027 വരെ പേപ്പറിലെ വണ്ടിയാണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും LXI ആണ്.
LXI ആയിരുന്നു.
ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഉണ്ട് പിന്നെ.
ഫസ്റ്റ് ക്ലാസ് ഉണ്ടോ?
അതെ.
ആ, കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ 68,000 നമ്മൾ കാണുന്നത്.
ആ, മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് മൂന്നായിട്ടുണ്ട്.
68 കിലോമീറ്റർ. റീപ്ലേസ് ഒന്നും ചെയ്യലോ.
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഫുള്ള് പക്ക വണ്ടിയാണ്.
ഫുള്ള് പക്ക നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി.
അതെ.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 1.5 റുപ്യാണ് ചോദിക്കുന്നത്.
ആ ആ, 10 വണ്ടിന്റെ വില 12 വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുള്ളൂ അല്ലേ?
2010 വണ്ടിയുടെ വില ചോദിക്കണുള്ളൂ. അതിലിപ്പോ ഈ പെരുന്നാളിന്റെ ഉള്ളിൽ ഒരു വരുവാണെങ്കിൽ നമുക്ക്
15-ാം തീയതിനുള്ളിൽ വരുന്നവർക്ക് 5000 രൂപ ഡിസ്കൗണ്ട്. ഇവിടെ ഏത് വണ്ടിക്കും, ഏത് കുറഞ്ഞ വണ്ടിക്കും ഡിസ്കൗണ്ട് ആണല്ലേ?
1.40-ന് കൊടുക്കും.
1.45-ന് കൊടുക്കാല്ലേ?
2012 വണ്ടിയാണ്.
ആ, 12 വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
തട്ടുമുട്ട് റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയാണ്.
ലോൺ കയറുമ്പോ
ലോൺ കയറും. 2010-ന്റെ മേലക്കുള്ള എല്ലാ വണ്ടിക്കും ലോൺ കയറും.
ലോൺ കയറുമല്ലോ അല്ലേ? ഒരു 10-30 രൂപയ്ക്ക് ഇറക്കാൻ പറ്റും.
ആ അതെ, ലോൺ കയറും.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണും കയറുമല്ലോ അല്ലേ? അതാണ് 18 ലെവലിൽ മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
അതെ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ആൾട്ടോ, റെഡ് കളർ.
അതെ അതെ.
ഞാൻ കണ്ടില്ലേ?
ഇത് 2010 വണ്ടിയാണ്.
10 മോഡലാണ്.
ആ, LXI ആണ്.
LXI അല്ലേ വരുന്നത്? ഓക്കെ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ, കിലോമീറ്റർ
കിലോമീറ്റർ ഒക്കെ 75,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ലെവൽ ഓടിയിട്ടുള്ളൂ.
ആ, ഓടുള്ളൂ കിലോമീറ്റർ.
ഒക്കെ ലോ കിലോമീറ്റർ വണ്ടിയാണല്ലേ? റീപ്ലേസ് എന്നാൽ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ്മെന്റ് ഇല്ല. അല്ലല്ല, ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് 1.30.
1.30.
അതെ, 5000 രൂപ അഡ്വാൻസ് കുറച്ച് കൊടുക്കും.
അതിൽ 5 രൂപ കുറക്കും. ഒന്ന് കുറച്ച് കൊടുക്കുമല്ലോ. 1.25-ന് ഈ വണ്ടി കേൾക്കാൻ തരുമല്ലോ അല്ലേ?
ഈ 15-ാം തീയതി മുന്നേ വരണം കേട്ടോ. 15-ാം തീയതി കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ ഉള്ളിൽ നമ്മൾ ഒരു അഡ്വാൻസ് നമുക്ക് നമ്മൾ പറഞ്ഞ സംഖ്യ അഡ്വാൻസ് ഇട്ട് തരാണെങ്കിൽ ഓരോ വീട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും ചെയ്യും.
ആ, 15-ന് ശേഷം വന്നിട്ട് കാര്യമില്ല, മുമ്പ് വരണം. അങ്ങനെ വേറെ ഉണ്ട്.
അതെ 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 അതെ.
എല്ലാ ഓഫറും കൊടുക്കട്ടെ ഈ പെരുന്നാക്കില്ലേ? അതാ എല്ലാവരും വണ്ടി എടുക്കാം. ടൂറും മസനഗുഡി ഊട്ടിയൊക്കെ അടിച്ചിട്ടാണ്.
അതായത് മസിന്റെ കൂടി ഊട്ടിക്ക് പോണോല് മലപ്പുറം പാണ്ടിക്കാട് പോയി വെട്ടിക്കാട്ടിക്ക് പോന്നോട്ടെ.
ആ, നേരെ ആ അങ്ങോട്ട് പോന്നോട്ടെ. എന്നാ വണ്ടി കൊണ്ടാണ് പോവാൻ നോക്കിയ.
അതെ, വണ്ടി കൊണ്ട് പോവാ.
ആ, ഓക്കെ. ഇതുമ്പോ ലോണൊക്കെ മാക്സിമം കയറുമല്ലോ അല്ലേ?
ഇത് കയറില്ല, ഇത് 10 ആണ്.
ആ, 10 അല്ലേ? ആ, എന്നാലും സെറ്റിൽ ലോണൊക്കെ കയറുള്ളൂ അല്ലേ?
അത് തൊട്ട് കയറും.
ആ, ഓക്കെ.
അതിന് ലോണിന്റെ കായല്ലേ, ചെറിയ കായലുള്ളൂ.
ആ, ചെറിയ കായിന്റെ സ്വർണം വെക്കുക, അല്ലെങ്കിൽ അത് തിരിച്ച് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുണ്ടാകും അല്ലേ?
അതെ
അടുത്ത വണ്ടി ഈക്കോ ട്ടോ, ഒരു 5 സീറ്റ് ഈക്കോ അല്ലേ?
അതെ. 5 സീറ്റ് ഈക്കോ ആണ്, AC ആണ്.
AC ഉള്ളതാണ്.
ആണ്.
ആ, ഓക്കെ. എങ്ങനെ മോഡലുണ്ട്?
AC ഇപ്പം ഇത് 2011.
11 മോഡലാണ് AC ഉള്ളത് അല്ലേ?
ആ അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒക്കെ 65,000 കറക്റ്റ് ഓട്ടാണ്.
ഓടിക്കണ്ട.
ആ അതെ ആ ആ അതെ.
സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ചെയ്താണല്ലോ അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി അല്ലേ? ഓണർഷിപ്പ് എത്രയായിരുന്നു?
അത് സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ.
റീപ്ലേസ് ഒന്നുമില്ല, തട്ടുമുട്ടൊരു പരിപാടി ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ലല്ല, ഒന്നുമില്ല, ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര ചോദിക്കുന്നത്?
ആ ബോണ്ട് റീസൺ ആ മേജർ സർവീസ് ഒന്നുമില്ല, ബോണ്ട് മാത്രമേ മാറിയിട്ടുള്ളൂ.
വണ്ടി മാറിക്കണോ? വേറെ മേജർ ഒന്നും ഇല്ലല്ലോ, മാറിക്കോളൂ അല്ലേ? ഓക്കെ. എത്ര ചോദിക്കുന്നതല്ലേ?
ഇത് നമ്മൾ 1.5 റുപ്യ ചോദിക്കണത്.
ആ,
അതിൽ 5000 റുപ്യ നമ്മൾ ഈ പെരുന്നാൾ പ്രമാണിച്ച ആ കൊടുക്കുക.
ഡിസ്കൗണ്ട് കൊടുക്കും ചെയ്യും. അപ്പൊ 1.45 വണ്ടിയാണ് കൊടുക്കും ചെയ്യാലോ അല്ലേ?
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഇനിയിപ്പോൾ ഒരു ഫാമിലിക്ക് ഒരു 8-10 ആൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോവുകയും ചെയ്യാം.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അങ്ങനെ പോവാ.
സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, 7 സീറ്റ് വണ്ടിയാണല്ലേ?
നല്ല ഹൈ ക്വാളിറ്റി സീറ്റാണ്.
സീറ്റും കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ ഓക്കെ. അതെ, എല്ലാം സാറാണ്.
AC ഉള്ള വണ്ടിയാണ്, തണുപ്പിച്ച് പോവുകയും ചെയ്യാലോ അല്ലേ?
AC ഉള്ള വണ്ടിയാണ്. സുഖമായിട്ട് ലോൺ കയറും.
ഇതുമ്പോ ലോൺ കയറൂലേ? കയറൂലേ? എന്തായാലും ഒരു 10-50 റുപ്യ ഇറക്കാൻ പറ്റുമോ?
ആ ഇറക്കി ഇറക്കി ഇറക്കി.
ഇറക്കാലല്ലേ? ആ
ഇതൊക്കെ ചില ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും.
ആ, ഈക്കോ ഇനി സെയിൽസിലാണ് അങ്ങനെ പറ്റും, ചെറിയ ഫാമിലിക്കാണ് അങ്ങനെ പറ്റുമല്ലോ അല്ലേ?
അതെ ആ അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് ഇതൊരു 12 പ്രതീക്ഷയോളെ.
ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ആ, ഓക്കെ. അടുത്ത വണ്ടി maruthi 800 ആണ്, സിൽവർ കളറാണ് അല്ലേ?
അതെ.
ഏടില്ലേ?
ഇത് 2007 ആണ്.
7 മോഡലാണ്.
അതെ.
എത്ര പേപ്പർ ഉണ്ട്?
2027 വരെ 5 വർഷം 6 വർഷം 4 വർഷം വരെ സുഖമായിട്ട് ഓട്ടി നടക്കാം.
പേപ്പർ കാര്യങ്ങൾ ഫുള്ള് ക്ലിയർ ആണ്.
പേപ്പർ ഫുൾ ക്ലിയർ ആണ്.
എ സി ഉണ്ട് ഇതിന്?
ആ AC ഉണ്ട്, AC ഉണ്ടാണ്.
AC ഉള്ളതാണല്ലോ അല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ,
ടയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 60% ടയർ അല്ലേ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
BFI എഞ്ചിനാണ് വരുന്നത്.
MPFI ആണ്.
ആ മൈലേജ് ഉണ്ട്.
ആ, മൈലേജ് ഉണ്ടാവും.
ഇത് നമ്മൾ 70 എല്ലാം ഒന്നുമില്ലേ, 70 റുപ്യാണ് ചോദിക്കണത്.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? ഒന്നും ഇല്ലല്ലോ അല്ലേ?
5 റുപ്യ നമ്മളിത് പ്രമാണിച്ച് 5 റുപ്യ.
65,000 റുപ്യക്ക് വണ്ടിയാണ് കൊടുക്കും. അത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി അല്ലേ?
അതെ അതെ.
ആ, ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
ഫുൾ പേപ്പർ ക്ലിയർ.
AC തണുപ്പുണ്ടല്ലോ അല്ലേ?
അപ്പൊ ഇത് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. സെക്കൻഡ് അല്ല, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
സെക്കൻഡ് അല്ല, ഫസ്റ്റ് ഓണർ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
റീപ്ലേസും കാര്യങ്ങളും തുരുമ്പ്, റെസ്റ്റ്, അങ്ങനത്തെ ഒരു ആക്സിഡന്റ് കാര്യങ്ങൾ, മിസ്സിങ് ഇതൊന്നുമില്ല.
ഓടിക്കാൻ ഉഷാറോ? ആ, ഒന്നും ഇല്ലല്ലോ അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ?
അതെ. 70 റുപ്യാണ് ചോദിക്കുന്നത്. അതിൽ വരുന്ന ഓഫറായിട്ട് കൊടുക്കാം.
5 റുപ്യ പെരുന്നാൾ ഓഫറിൽ 65,000 റുപ്യ കൊടുക്കാം. 18 ലെവലിൽ മൈലേജ് കിട്ടുമോ?
18ല്ല, 18 17 പ്രതീക്ഷ നിങ്ങള്.
ആ, 17 16 ആ ലെവലിൽ നമുക്ക് MPFI Maruti 800-ന് മൈലേജിന്.
അതെ. അത് ചിലത് 20 കിട്ടുന്നവരുണ്ട്, ചിലത് 18 ഉണ്ട്, ചിലപ്പോൾ 15 ഉണ്ട്.
ആ, അത് ഓടിക്കുന്ന അനുസരിച്ചാണല്ലോ അല്ലേ?
അത് അവനാന്റെ ഓരോരുത്തർ ഭാഗ്യം പോലെയൊക്കെയാണ്.
ആ, അതാണല്ലേ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് നല്ല അടിപൊളി അൾട്ടോ ആണ്. അതും 28 വരെ പേപ്പറുള്ള വണ്ടി അല്ലേ?
അതെ.
Alto red colour, full paper.
4 വർഷം പേപ്പറിലെ വണ്ടി. AC working ആണ്, പവർ സ്റ്റാരിങ് ഉണ്ട്, സെക്കൻഡ് ഓവറിൽ കിടക്കുന്ന വണ്ടിയാണ്.
ആ, LXI എല്ലാം വർക്കിങ്ങുള്ള വണ്ടി, റീപ്ലേസ് ചെയ്യാത്ത വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
LXI AC power steering ഒക്കെ വർക്കിംഗ്. ആ എല്ലാം വർക്കിംഗ് ആണ്, റീപ്ലേസ്മെന്റും ഇല്ല. അതെ അതെ.
ആ, കിലോമീറ്റർ ആര് പറഞ്ഞ
കിലോമീറ്റർ ഒരു ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണേ?
ആ
ഓണർഷിപ്പ്
80 80.
80,000 കിലോമീറ്റർ ഓടിക്കണ്ടില്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് എത്ര?
Ownership second.
സെക്കൻഡിലാണല്ലേ? വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല. അല്ല അല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇതൊക്കെ പൊടി പാറി കൊണ്ടാണ്. അതായത് പൊടി മാറ്റി കഴിഞ്ഞാൽ
ആ, പൊടി. ആ, നമ്മൾ കേക്കിട്ട് അവിടെ നിന്ന് കൊടുക്കുള്ളൂ.
അതെ, കഴുകിയിട്ട് മാത്രമല്ല, അവർക്ക് ഓരോ ആവശ്യപ്രകാരം നമ്മൾ കൊണ്ടേ കൊടുക്കണമെങ്കിൽ കൊണ്ടേ കൊടുക്കും ചെയ്യും.
അതാണ്. അങ്ങനെ കൊടുക്കുമല്ലോ, എങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കും.
അതെ
പിന്നെ ഒക്കെ ഓഫർ ആട്ടോ, 5 റുപ്യ എല്ലാ വണ്ടിക്കും കുറവാണ്.
അതെ അതെ.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നത്?
നമ്മൾ ഒരു റുപ്യാണ് ഈ 1 ലക്ഷം റുപ്യയിൽ ഇതിന് ഇൻഷുറൻസ് പുതിയ എടുത്ത് കൊടുക്കും. അത് വന്നിട്ട് ഒരു ആ പാർട്ടി വന്നിട്ടേ നമ്മൾ എടുക്കുള്ളൂ.
വന്ന് നോക്കി നിങ്ങൾ ഓടിച്ചോ, നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ 1 ലക്ഷം റുപ്യ ചോദിക്കണ്ട, അതിൽ 5000 കുറച്ച് 95,000 റുപ്യ വണ്ടി തരും.
അതിൽ ഇൻഷുറൻസ് എടുത്ത് കഴിയുമ്പോ എന്താ ഉണ്ടാകുക?
ഇൻഷുറൻസ് എടുത്ത്
അവർക്ക് എടുക്കണമെങ്കിൽ അവർക്ക് എടുക്കാം.
ഓക്കെ, കുറച്ച് കൊടുക്കും ചെയ്യുമല്ലോ.
അപ്പൊ ആ കാര്യം നമ്മൾ കമ്മിയായി കൊടുക്കും. അതെ
ഇൻഷുറൻസ് എടുത്താലും അങ്ങനെ തരും, എങ്ങനെ നമ്മൾ തരും.
അതെ, ഒന്നുമില്ല.
വേറെ പണി കാര്യം റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റുകാർ കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണേ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ,
ഓക്കെ, ഇതുമ്പോ ലോൺ കയറില്ലല്ലോ.
നല്ല
റെഡി കായിക്ക് ഇറക്കാം. 95,000 റുപ്യക്ക് വണ്ടിയാണ് കൊണ്ടുപോകാൻ അല്ലേ?
അതെ അതെ, പുതിയ ഇൻഷുറും കൊണ്ട്
അതാണ് പുതിയ ഇൻഷുറൻസ് കൊണ്ട് പിന്നെ എണ്ണക്കായി എണ്ണ അടിച്ച് ഉഷാറായി ഇങ്ങനെ ചെത്തി പിടിച്ച് നടക്കാം.
കൊണ്ടു നടന്നാൽ മതി.
അതാണ് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി.
4 വർഷം വരെ കൊണ്ടു നടക്കാം. പിന്നെ 1 വർഷം വരെ ഇൻഷുറൻസും ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ,
പിന്നെ ഈ വക സാധനത്തിലുള്ള ഈ അൾട്ടോക്കുള്ള പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കംപ്ലൈന്റ് ഉണ്ടാവില്ല.
കംപ്ലൈന്റ് ഉണ്ടാവില്ല.
അവനാന്റെ ബഡ്ജറ്റിനനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ പോവാ.
അതാണ് ഉഷാറായിട്ട് ഓടിക്കാം.
ഇത് വർക്ക്ഷോപ്പും തന്നെ നടക്കേണ്ട ആവശ്യമില്ല.
അതാണ്. ഏത് വർഷം കയറ്റി കഴിഞ്ഞാൽ സാധനം കിട്ടാത്ത പ്രശ്നം വരൂല.
അല്ലല്ല.
അതാണ്. അടുത്ത വണ്ടി വൈറ്റ് കളർ സാൻഡ്രോ അല്ലേ?
അതെ അതെ, ആയിട്ടുണ്ട്.
മൂന്നെണ്ണാണ് ഇവിടെ ഉള്ളത്. നീലുണ്ട്, ചുവപ്പുണ്ട്, വൈറ്റ് ഉണ്ട്. ഈ വൈറ്റ് ആണ്
വൈറ്റ് 2012 വണ്ടി, 11 12 രജിസ്റ്റർ, 12.
12 വണ്ടി. 11 12 രജിസ്ട്രേഷനിലാണ്.
സിംഗിൾ ഓണർ, ആകെ 26,000 കിലോമീറ്റർ ഓടി, ഓട്ടോ ലോ കിലോമീറ്റർ.
ആ കൂടിയിട്ടുള്ളൂ ലോക്കൽ നമ്പർ വണ്ടി. ഓ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് പക്ക വണ്ടി.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. നല്ല ഇത് കണ്ടാൽ തന്നെ ഒരു ആൾ വന്നുകാണ്ട് ഇത് കണ്ടാൽ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും.
ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയാക്കി സീറ്റുകാരൊക്കെ ചെയ്ത വണ്ടി അല്ലേ? ഫുൾ പക്ക വണ്ടി അല്ലേ?
സെക്കൻഡ് ചാർജ് ഉണ്ട്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഇനി first class insurance first class കൊടുക്കുക, തേർഡ് പാർട്ടി ആണെങ്കിൽ തേർഡ് പാർട്ടി കൊടുക്കുക, കൊടുക്കും.
എങ്ങനെ നമ്മൾ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഫുൾ കട്ട ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ടയർ കാര്യമൊക്കെ ഫുൾ കട്ടണേ. അതെ, വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി. എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ 1.40 പുതിയ ഇൻഷുറൻസ് കൊടുക്കും.
1,40,000 ചോദിക്കുന്നുണ്ട്. അതിൽ 5000 കുറച്ച് കാണ്ട് 35,000 രൂപ വണ്ടി കൊടുക്കും.
ഇൻഷുർ കൊടുക്കും.
പുതിയ ഇൻഷുർ നമ്മള്
ഇൻഷൂറിന് 5000 റുപ്യ വരും. അപ്പൊ ഇൻഷുറൻസ് ഇവർ എടുക്കുകയാണെങ്കിൽ 1.30 തന്നാൽ മതി.
1.30 മതി.
അതെ, കുറച്ചും കൊടുക്കും.
ഓക്കെ, അല്ലെങ്കിൽ ആ പൈസ കുറച്ചും കൊടുക്കും. ഓക്കെ, നല്ല വൃത്തിയിലാണ്.
അതിനനുസരിച്ച് ക്വാളിറ്റിയിലെ വണ്ടിയാണ്.
നിങ്ങൾ വന്നോളെ, ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുത്തോളി.
കാരണം നല്ല വൃത്തി. അതെ അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പെട്ടെന്ന് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ 16 കിട്ടുള്ളൂ.
16 ലെവലിൽ എന്തായാലും മൈലേജും കിട്ടും. വാഗണറിൽ പോകേണ്ടവരായിട്ടിരുന്ന് ഓടിക്കാം.
അത് പുതിയ ഷോറൂം നമ്മൾ വണ്ടി എടുക്കണം ആ ക്വാളിറ്റി ഉണ്ട്.
ആ കണ്ടീഷനിൽ കൊണ്ടുപോകാം അല്ലേ? അടുത്ത വണ്ടി വീണ്ടും സാൻഡ്രോ റെഡ് കളർ.
സാൻട്രോ. അതെ, ഇത് 2008 വണ്ടിയാണ്.
ഏണ്ടില്ലേ? 2008 മോഡലാണ്.
AC power steering power window ഒക്കെ വണ്ടി.
എല്ലാം വരുന്ന വണ്ടി അല്ലേ? പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ 28 പേപ്പർ.
എല്ലാ പേപ്പറും ഉണ്ട്.
അതെ, കിലോമീറ്ററൊക്കെ MVനടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ ഓടിയൊക്കെ ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ളൂ അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് നിങ്ങളുള്ളത്.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ തൊട്ടുമുട്ട ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നല്ല പുതിയ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കരിമ്പത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ, ഉഷാറാണ്.
ഓക്കെ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
നമ്മൾ 85 റുപ്യ ചെയ്യണേ.
85 റുപ്യ ഉള്ളൂ. ഈ വലിയൊരു നല്ല രസമുള്ള വണ്ടിക്കല്ലേ?
ഈ 2028 വരെ പേപ്പറുണ്ട്. ഇൻഷൂറും കാര്യങ്ങളും AC ഒക്കെ അല്ല, പക്ക വണ്ടി, ഫുൾ വർക്കിംഗ് വണ്ടി, ഉഷാറാണ്.
ഫുള്ള് വർക്കിംഗ് ഉള്ള പക്ക വണ്ടിയാണ്. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. 85?
85 റുപ്യ കുറയും.
85 റുപ്യയിൽ 5 രൂപ കുറയും. 80,000 റുപ്യ അങ്ങോട്ട് കൊടുക്കും.
അതെ, ഇല്ല, അതെ,
ലോൺ കയറില്ല, റെഡി കൈക്കിറക്കാം. അതാണ് 15-16 മൈലേജും കിട്ടും പെട്രോളിനല്ലേ?
പെട്രോൾ.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സാൻഡ്രോ ബ്ലൂ കളർ അല്ലേ?
അതെ, ഇത് ബോണ്ട് റീപ്ലേസ് ആണ്.
കണ്ടില്ലേ? ബോണറ്റ് മാറിക്കണു.
അതെ, ഇത് 2008 തന്നെയാണ്.
എത്ര മോഡലുണ്ട്? എട്ടെണ്ണ സെയിം തന്നെയാണ്.
അതെ അതെ, മോഡൽ തന്നെയാണ്.
ഇതൊക്കെ എട്ടെണ്ണാണ് അല്ലേ? പേപ്പർ 28 എല്ലാം ഉണ്ട്.
പേപ്പർ 28 വരെ. ഇത് AC ചെറിയ വർക്കിംഗ്, കൂളിംഗ് കമ്മിയുണ്ട്.
തണുപ്പ് കുറച്ച് കമ്മിയുണ്ട്.
പിന്നെ ഈ ബോണ്ട് റീപ്ലേസ്, അതിന്റെ കായ് നമ്മൾ കുറച്ച് കൊടുക്കും.
റീപ്ലേസും ഉണ്ട്. കുറച്ച് കൊടുക്കാം.
അതെ,
നന്നാക്കാൻ പൈസ കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
നന്നാക്കാനുള്ള പൈസ അല്ല, ഒരു നന്നാക്കുക, നമ്മൾ പൈസ കൊടുക്കുക.
പൈസ കൊടുക്കാം. ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിൻ്റെ തൊഴിട്ട്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് കാര്യം?
Ownership second.
നിലവിലുള്ളല്ലേ? വേറെ റീപ്ലേസ് ഇത് തന്നെയാണ് മെയിൻ ആയിട്ട്.
ഈ ബോണ്ടും പിന്നെ ഈ AC.
Main glass മാറിയില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
വണ്ടിക്ക് നമ്മൾ 70 റുപ്യ ചോദിച്ചിട്ടുണ്ട്.
70,000 റുപ്യ ഡിസ്കൗണ്ട് കൊടുക്കും.
അതിന് 5000 റുപ്യ നമ്മൾ ഓഫറായിട്ട്.
65,000 റുപ്യക്ക് സാൻഡ്രോ കൊടുക്കല്ലോ അല്ലേ?
അതെ അതെ അതെ.
അത് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. വേറെ പണികൾ ഒന്നും, ഈ AC പണി മാത്രമേ ഉള്ളൂ, വേറെ പണികളൊന്നും ഇല്ലല്ലോ.
അതെ അതെ. ഇല്ല ഇല്ല.
സീറ്റുകാർ നല്ല ഉഷാറാണല്ലോ അല്ലേ?
അതെ
15-16 ലെവലിൽ മൈലേജും കിട്ടും. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.